C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to C B S E, New Delhi, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഇരുമ്പ് ഗ്രില്ലുകൾ കടത്തിക്കൊണ്ടുപോയെന്ന സംഭവത്തിൽ ട്വിസ്റ്റ്. മുഖ്യമന്ത്രി പങ്കെടുത്ത റാലിക്ക് വേദിയൊരുക്കാനായി എൽ ഡി എഫ് നേതാക്കൾ അഭ്യർത്ഥിച്ച പ്രകാരമാണ് ഇരുമ്പ് ഗ്രില്ലുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ സ്ഥലത്ത് നിന്ന് മാറ്റിയതെന്ന് മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജൽ എടപ്പറ്റ പ്രതികരിച്ചു. പഞ്ചായത്തിന്റെ കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുള്ള ഇവ കടത്തിക്കൊണ്ടുപോയെന്ന ഡിവൈഎഫ്ഐ ആരോപണം തരം താഴ്ന്നതാണെന്നും ഷൈജൽ എടപ്പറ്റ പ്രതികരിച്ചു.
മണലിമൽ ബസ് സ്റ്റാൻഡിൽ നേരത്തെ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടത്തിലെ ഇരുമ്പ് ഗ്രില്ലുകൾ, ജനലുകൾ, വാതിലുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറ്റിവെച്ചിരുന്നു. ഇവ ഇവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയെന്നുന്നയിച്ചാണ് ഡിവൈഎഫ്ഐ മേഖലാ ഭാരവാഹികൾ രംഗത്തെത്തിയിരുന്നത്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതിയും നൽകി. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ലീഗ് നേതാവായ കരാറുകാരന്റെ ജോലിക്കാരുമാണ് ഇവ കടത്തിക്കൊണ്ടുപോയതെന്നായിരുന്നു ഡിവൈഎഫ്ഐ ആരോപണം. എന്നാൽ സാധന സാമഗ്രികൾ പഞ്ചായത്തിന്റെ അധീനതയിൽ തന്നെ ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് സ്ക്വാഡിന്റെ ചുമതലയിലായിരുന്നതിനാൽ ഒരു മാസത്തോളം സെക്രട്ടറിയുടെ ചുമതലയിൽ താൻ ഇല്ലായിരുന്നുവെന്നും ഈ സമയത്ത് നടന്ന സംഭവമായതിനാലാണ് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പരാതി നൽകിയ ഉടനെ തന്നെ പോലീസിന് പരാതി കൈമാറിയതെന്നും സെക്രട്ടറി പറഞ്ഞു. എന്നാൽ കടത്തിക്കൊണ്ടുപോയെന്നാരോപിക്കുന്ന സാധന സാമഗ്രികൾ പഞ്ചായത്തിന്റെ അധീനതയിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതോടെ പോലീസിന് നൽകിയ പരാതി പിൻവലിച്ചുവെന്നും സെക്രട്ടറി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എൽ ഡി എഫ് റാലിയിൽ പങ്കെടുക്കാൻ ഏപ്രിൽ ഒന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വണ്ടൂരിലെത്തിയിരുന്നു. ഈ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി എൽ ഡി എഫ് നേതാക്കളും പോലീസും ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പ്രസ്തുത സാധന സാമഗ്രികൾ നീക്കം ചെയ്തതെന്ന് മുൻ വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ പ്രതികരിച്ചു.
ഏപ്രിൽ മാസം ഒന്നാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എൽ ഡി എഫിന്റെ പൊതുസമ്മേളനം നടക്കുന്ന വേദി Wandoor മണലിമൽ ബസ് സ്റ്റാൻഡ് പരിസരമായിരുന്നു. അവിടെ പരിപാടി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിന്റെ നേതാക്കന്മാർ ആവശ്യപ്പെട്ടതനുസരിച്ചുകൊണ്ട് അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും ഇത് നീക്കം ചെയ്യണമെന്ന് ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സാധനങ്ങൾ അവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്. ഈ മാറ്റപ്പെട്ട സാധനങ്ങൾ പഞ്ചായത്തിന്റെ പഴയ ജീപ്പ് സ്റ്റാൻഡിലേക്ക് മാറ്റുകയും അതിൽ കൊള്ളാത്ത സാധനങ്ങൾ, കുറച്ച് വലുപ്പം കൂടിയ ഗ്രില്ല് പഞ്ചായത്തിന്റെ തന്നെ അധീനതയിലുള്ള എം സി എഫിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആ സാധനം ഇവിടെ പിന്നെ കാണുന്നുണ്ട്.
ഇതാണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
വണ്ടൂരിലെ ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ സമീപകാലത്തുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഒളിച്ചോടാനുള്ള ശ്രമമാണ് തനിക്കെതിരെയും മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെയും കുപ്രചരണം നടത്തുന്നതെന്നും ഷൈജൽ എടപ്പറ്റ ആരോപിച്ചു.
ഈ സഹായം ചെയ്തു കൊടുത്തതിനെയാണ് രാഷ്ട്രീയപരമായി മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇത് മോഷണം കൊണ്ടുപോയി എന്നുള്ള രീതിയിലുള്ള വളരെ തരം താഴ്ന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വണ്ടൂരിലെ ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അകപ്പെട്ടിട്ടുള്ള ചുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ മുൻ വൈസ് പ്രസിഡന്റ് എന്ന പേരിൽ ആരോപിക്കപ്പെട്ടു. ഞങ്ങളും പറയുന്നു, മുൻ ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് നേരെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി യു ഡി എഫിന്റെ നേതാക്കന്മാരെ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ നേർക്ക് ഇത്തരത്തിലുള്ള വളരെ നീചമായ രീതിയിലുള്ള അപവാദ പ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശരിയായില്ല എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ ഭരണസമിതിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചത് ഈ നാട്ടിലുള്ള ജനങ്ങൾ മനസ്സിലാക്കണം, ഇതിന്റെ നിജസ്ഥിതി ആളുകൾ മനസ്സിലാക്കണമെന്നാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
മണൽമൽ ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പഞ്ചായത്തിന്റെ വാഹനം നിർത്താൻ ഉപയോഗിച്ചിരുന്ന ഷെഡിലും അമ്പലപ്പടിക്ക് സമീപം പുല്ലൂർ വളവിലുള്ള പഞ്ചായത്തിന്റെ എം സി എഫ് കേന്ദ്രത്തിലുമായാണ് കടത്തിക്കൊണ്ടുപോയെന്നാരോപിച്ച സാധന സാമഗ്രികളുള്ളത്. East Live, Wandoor.
Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.